അല്ല വക്കീലേ, ഇപ്പൊ അമ്മ പറഞ്ഞിട്ടല്ലേ അബോർഷൻ ചെയ്യുന്നത്? അപ്പോ അതെങ്ങനെ പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടാൻ സഹായിക്കും?
ആര് പറഞ്ഞു അമ്മ പറഞ്ഞിട്ട് ആവണി അബോർട്ട് ചെയ്തെന്ന്?
ഏ, അമ്മ ഞങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ പറഞ്ഞത്?
അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ആവണി ഗർഭിണിയായി, അതവൾ ആരും അറിയാതെ അബോർട്ട് ചെയ്തു. മോഹൻ അതൊരു സുഹൃത്ത് വഴി അറിഞ്ഞു. മോഹൻ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോൾ ആവണി അബോർട്ട് ചെയ്തു എന്ന് സ്ഥിരീകരിച്ചു. ഇതിലെവിടെയാണ് അമ്മ ആവണിയോട് പറഞ്ഞത്? അമ്മ ആവണിയോട് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ അർജുന്?
മനസ്സിലായി വക്കീലേ. മോഹനേട്ടനെ എന്നെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പലതവണ നാണം കെടുത്തിയതാ അവര്. മോഹനേട്ടനെ പൂട്ടിയിട്ട് പരീക്ഷയ്ക്ക് പോയതാ. കോടതി മുറിയിൽ അവരെയും അതുപോലെ നാണം കെടുത്തണം വക്കീലെ.
കേസ് തുടങ്ങുമ്പോൾ അഞ്ച് കോടതിയിലോട്ട് പോരെ, എന്നിട്ട് കണ്ടോ.
എന്തായാലും ഞാൻ വരും വക്കീലേ.
വക്കീലേ, നിങ്ങൾ ഫ്രീ ആണോ?
ഫ്രീ ആണ്,
എന്നാന്ന് കൂടിയാലോ?
കൂടാ. ആവണിയും സുധയും ഹോസ്പിറ്റലിൽ പോയിരിക്കുക, നമുക്ക് വീട്ടിൽ തന്നെ ആവാം. അഞ്ജു, സുധ ആവണിയെ കൊണ്ടുവിടാൻ വരുമ്പോൾ ഒന്ന് വിളിച്ചേക്കണേ.
ഞാൻ വിളിച്ചോളാം വക്കീലെ.
എന്നാ വാ മോന, നമുക്കിറങ്ങാം. കേസിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ സംസാരിക്കാനുണ്ട്.
ആ, എന്നാ ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം.
അമ്മ, ഞാൻ ആവണി ഒന്ന് കാണാൻ വന്നതാ. ആ, കുറച്ച് കഴിയുമ്പോൾ വരും. ഞാൻ ഇറങ്ങുമ്പോൾ വിളിക്കാം.
ഓ, കൂടിക്കാഴ്ചക്ക് സ്ഥലം ഒരുക്കി കൊടുക്കലാണ് അപ്പോഴത്തെ സുധാമണിയുടെ പരിപാടി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പേര് വേറെയാ ഇതിനൊക്കെ പറയുന്നത്.
ഡോ, മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ ചെപ്പക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിക്കും. അല്ലെങ്കിലും തന്റെ നാട്ടിൽ എന്തിനാണ് നല്ലത് പറയുന്നത്?
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെന്നുകൊണ്ട് പോയില്ലേ?
പോവാൻ തന്നെ ഇറങ്ങിയതാ വക്കീലേ. പിന്നെ വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ഓ, കേസ് പിൻവലിക്കാൻ നിങ്ങളോട് പറയാൻ വന്നായിരിക്കും വക്കീലെ.
ഞാനത് വക്കീലിനോട് പറയാമെന്നാണ് ആദ്യം വിചാരിച്ചത്. ഇതിപ്പോ ഇങ്ങേരോടെ ഉള്ള സ്ഥിതിക്ക് എല്ലാവരോടും കൂടെ പറയാം. എൻ്റെ വയറ്റി വളരുന്ന കുഞ്ഞ് ഇങ്ങേരുടെ അല്ലെന്നാണ് ഇങ്ങേരും ഇങ്ങേരുടെ അമ്മയൊക്കെ പറയുന്നത്.
അത് അമ്മക്ക് മനസ്സിലായോണ്ടാടി ഇതിനെ ഇല്ലാണ്ടാക്കാൻ പറഞ്ഞത്.
എന്നാ ആ ഒരു സംശയം അങ്ങ് തീർക്കാന്ന് ഞാനും കരുതി. ആദ്യം ഞാൻ വിചാരിച്ചത് എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, സത്യം തെളിഞ്ഞോളൂ എന്നാ. പക്ഷെ എൻ്റെ കെട്ടിയോൻ ഇത്രയും വിഷമമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്താൻ ഞാനങ്ങ് തീരുമാനിച്ചു.
ഞാൻ പറഞ്ഞ കേട്ടില്ലേ വക്കീലെ, ഡി എൻ എ ടെസ്റ്റിന് ഞാൻ തയ്യാറാണെന്ന്. നിങ്ങളുടെ കക്ഷിയോട് പറ ടെസ്റ്റിന് തയ്യാറാവാൻ. ആ സംശയം അങ്ങ് തീരട്ടെ.
കേട്ടല്ലോ വക്കീലെ, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നുണ്ടായിരുന്നല്ലോ ഇവക്ക് എന്തൊക്കെയോ ഒളിപ്പിക്കാനുണ്ട്, അതുകൊണ്ടാണ് അവൾ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാവാത്തത്. ഇപ്പൊ അവള് സമ്മതിച്ചു. ഇനി നിങ്ങൾ പറ നിങ്ങളുടെ കക്ഷിയോട്, സംശയം ഒന്നും ബാക്കി വെക്കണ്ട, എല്ലാം തീരട്ടെ.
മോഹന, എങ്കിൽ നമുക്ക് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാം.
ഞാൻ ഒരു ഡി എൻ എ ടെസ്റ്റിന് തയ്യാറല്ല. വക്കീൽ വന്നേ.
ഹേ, ഇയാൾക്കിപ്പോ സത്യമൊന്നും അറിയണ്ടേ?
വെയിറ്റ് ചേച്ചി, ഇത് എവിടെ വരെ പോകുമെന്ന് നോക്കട്ടെ.
പിന്നെ അവള് പറയുമ്പോ തന്നെ ഞാൻ ഡി എൻ എ ടെസ്റ്റിന് പോവാൻ പോവാണല്ലോ.
താൻ ഒരു ടെസ്റ്റിനും പോണ്ട. ഇത് തന്നെ കബളിപ്പിക്കാൻ അവൾ ചെയ്യുന്നതാണ്.
മനസ്സിലായില്ലല്ലോ വക്കീലെ.
സുധയ്ക്ക് പിടിപാടില്ലാത്ത സ്ഥലമില്ല. അവൾ ആവണിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തെളിയിക്കാൻ പലതും ചെയ്യും. അതുകൊണ്ടിപ്പോ താൻ ഒരു ടെസ്റ്റും ചെയ്യണ്ട. ഇനി താൻ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറായാൽ അത് തൻ്റെ കുഞ്ഞല്ലെങ്കിൽ പോലും ഏത് വിധേനയും അത് തൻ്റെ കുഞ്ഞാണെന്ന് വരുത്തി തീർക്കാനുള്ള പിടിപാട് സുധയ്ക്കുണ്ട്. അവൾ ആവണിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തെളിയിക്കാൻ എന്തും ചെയ്യും. താനിപ്പോൾ ഒരു ടെസ്റ്റും ചെയ്യണ്ട.
ഓഹോ, അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ ഇതില്. വക്കീലേ, ഇനി ഈ കൊച്ച് എൻ്റേതാണെങ്കിൽ തന്നെ എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട.